ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഋഷി എല്ലാവരോടുമായിട്ട് ഉറപ്പിച്ച് പറയാണ്, ഇന്നലെ ഇവിടെ പ്രേതമൊന്നുമല്ല വന്നത്, ഈ വീട്ടിൽ വന്നത് മനുഷ്യന്മാർ തന്നെയാണ്. അത് ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് തെളിയിച്ചിരിക്കുമെന്നും പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വീട്ടിൽ രാത്രിയിൽ താമസിക്കേണ്ട, രാത്രിയിൽ നിങ്ങൾ എൻ്റെ ഗസ്റ്റ് ഹൗസിൽ വന്ന് താമസിക്കാൻ പറയുന്നു. നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്നൊക്കെ പറയാണ്. ഋഷി അപ്പോൾ പറയാണ്, ഞങ്ങൾക്ക് അവിടെ വരാൻ താല്പര്യമില്ല, ടീച്ചർ ഇവിടെ താമസിക്കാനാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ താമസിച്ചോളാമെന്ന് പറയുന്നു. ജഗന്നാഥനാണെങ്കിൽ അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്ന സമയത്ത് പറയുന്നു, അമ്മുവിൻ്റെ മുറച്ചെറുക്കനാണ് ഞാൻ, അതുകൊണ്ട് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണമെന്ന് സൂചിപ്പിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ജഗന്നാഥനാണെങ്കിൽ നമ്പ്യാർ മുത്തശ്ശനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഇവർ വന്ന കാര്യം എന്നോട് പറയാഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട്. അത് മാത്രമല്ല ഋഷി കുറച്ച് ഓവർ സ്മാർട്ടാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശനപ്പോൾ പറയാണ്, അത് പ്രായത്തിൻ്റെ ആയിരിക്കും, അവർ കുറച്ച് കഴിഞ്ഞങ്ങ് പോകുമല്ലോ എന്നൊക്കെ, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ നമ്പ്യാർ മുത്തശ്ശൻ പറയാണ്. അത് കേട്ടിട്ട് ജഗന്നാഥൻ പറയാണ്, പോയാൽ അവർക്കും അതുപോലെ അമ്മൂനും നല്ലതെന്ന്, എന്ത് കാര്യം ഇവിടെ ഉണ്ടെങ്കിലും എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ജഗന്നാഥൻ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശേഖരനെയും ആര്യയുമാണെങ്കിൽ മുരുകൻ കൂട്ടിയിട്ട് പോവുകയാണ്. മുരുകൻ കൂട്ടിയിട്ട് പോകുന്നത് വിയറ്റ്നാം കോളനിയിലെ ഓട്ടോ സ്റ്റാൻഡിലേക്കാണ്. മുരുകനാണെങ്കിൽ മുരുകൻ്റെ കൂട്ടുകാരെ എല്ലാം പരിചയപ്പെടുത്തുന്നു. അവരെല്ലാം ലാലേട്ടൻ ഫാൻസാണ്. ലാലേട്ടൻ്റെ സിനിമയുടെ പേരാണ് ഓട്ടോയ്ക്കും വെച്ചിരിക്കുന്നത്. അതിലൊരു ഓട്ടോക്കാരൻ സ്ഫടികം കുമാർ ആണെങ്കിൽ ശേഖരനൊക്കെ താമസിക്കാൻ വേണ്ടിയുള്ള വീടിൻ്റെ ചാവിയുമായിട്ട് വരുന്നു. അത് മുരുകൻ വാങ്ങി ആര്യയ്ക്കും ശേഖരനും കൊടുക്കുന്നു. നമ്പ്യാർ മുത്തച്ഛനാണെങ്കിൽ സൂര്യയും ഋഷിയും തറവാട് ഫുള്ള് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മൊത്തം അമ്മുവിൻ്റെ ആണെന്ന് പറയുന്നു. ഋഷിയും സൂര്യ അപ്പോൾ ചോദിക്കുകയാണ്, ജഗന്നാഥൻ്റെ പെരുമാറ്റം കണ്ടാൽ ഇതെല്ലാം അയാളുടെ ആണെന്ന് തോന്നുമല്ലോ എന്ന്, ശരിക്കും മുറച്ചെറുക്കൻ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടിട്ട് മുത്തച്ഛൻ പറയാണ്, അങ്ങനെ ഒരു ബന്ധമുള്ളത് കൊണ്ടാണ് ബാക്കിയുള്ളവർ അവനെ പേടിച്ചിരിക്കുന്നതെന്ന്. സൂര്യയാണെങ്കിൽ മുത്തച്ഛനോട് ചോദിക്കുകയാണ്, ടീച്ചറിന് ടീച്ചറിൻ്റെ മകനെ നഷ്ടപ്പെടാൻ എന്താണ് കാരണം, അതുപോലെ ഭർത്താവിനെ നഷ്ടപ്പെടാൻ എന്താണ് കാരണമെന്നൊക്കെ ചോദിക്കുന്നു. മുത്തച്ഛനാണെങ്കിൽ രണ്ടുപേരോടായിട്ട് പറയുമാണ്, ഇവിടുത്തെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടി അമ്മുവിൻ്റെ മേലെ ഒരു കണ്ണ് ജഗന്നാഥനുണ്ടായിരുന്നു. ജഗന്നാഥനുമായിട്ടുള്ള ബന്ധം അമ്മുവിനും അതുപോലെ അമ്മുവിൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊന്നും ഇഷ്ടമല്ലായിരുന്നെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മുവാണെങ്കിൽ ജഗന്നാഥൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് പഠിപ്പ് പട്ടണത്തിലേക്കാക്കിയത്. അവിടെ ചെന്നിട്ട് അമ്മു തന്നെ കണ്ടുപിടിച്ച ഒരാളെ വിവാഹം കഴിക്കുകയായിരുന്നു. രണ്ടുപേരും ഒന്നിച്ച് ചില സമയങ്ങളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. ടീച്ചറെ കെട്ടിയ പയ്യനാണെങ്കിൽ വലിയ കുടുംബക്കാരായിരുന്നു. അവർക്ക് കോളേജൊക്കെ സ്വന്തമായിട്ടുണ്ടെന്നൊക്കെ മുത്തശ്ശൻ പറയാണ്. മുത്തശ്ശൻ പറയാണ്, അയാളെ ഞാൻ 2-3 പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. എന്തുകൊണ്ടും അമ്മൂന് ചേരുന്ന ആൾ തന്നെയായിരുന്നു. ഭയങ്കര സ്നേഹമായിരുന്നു അവർ തമ്മിൽ. സൂര്യ അപ്പോൾ ചോദിക്കുകയാണ്, എന്നിട്ടും എങ്ങനെയാണ് അവർ പിരിഞ്ഞതെന്ന്. മുത്തശ്ശൻ പറയാണ്, അമ്മുവും അയാളും തമ്മിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. പ്രശ്നം ആ വീട്ടുകാരുമായിട്ടായിരുന്നു, പ്രത്യേകിച്ച് അയാളുടെ പെങ്ങളുമായിട്ടെന്ന് പറയുന്നു. അമ്മു ആണെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാൻ ഒരുപാട് ശ്രമിച്ചതാണ്. ഒട്ടും പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അവിടെ നിന്ന് പടിയിറങ്ങി പോന്നു എന്നൊക്കെ പറയാണ്.
അമ്മു ആണെങ്കിൽ മോൻകുട്ടനെയും കൂട്ടി കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മുവിന്റെ ജീവിതം ഇങ്ങനെ ആയതോർത്തിട്ട് അമ്മയാണെങ്കിൽ ആ സങ്കടത്താൽ മരിച്ചു പോയെന്നൊക്കെ പറയുന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മുവിന്റെ ഭർത്താവാണെങ്കിൽ വീണ്ടും വിളിച്ചുകൊണ്ട് പോയതാണ്. പക്ഷേ വീണ്ടും പ്രശ്നങ്ങൾ കാരണം തിരിച്ചു വന്നെന്ന് പറയുന്നു. അമ്മുവിനാണെങ്കിൽ ഏക ആശ്വാസമായിരുന്നത് മോൻകുട്ടനായിരുന്നു. മോൻകുട്ടന്റെ ചിരിയും കളിയുമൊക്കെ കണ്ടാണ് മുന്നോട്ട് ജീവിതം കൊണ്ടുപോയതെന്നൊക്കെ പറയാണ്. അമ്മുവിന്റെ അച്ഛൻ മരിച്ചു. അതിനുശേഷം ജഗന്നാഥന്റെ ശല്യം വീണ്ടും തുടങ്ങി. അത് കാരണം അമ്മു ആണെങ്കിൽ ഭർത്താവ് വിളിച്ചപ്പോൾ വീണ്ടും തിരിച്ചുപോയി. 5-6 മാസം കഴിഞ്ഞിട്ട് ഒരു മഴയുള്ള ദിവസമാണെങ്കിൽ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നു. കയ്യിലാണെങ്കിൽ ഒന്നുമില്ലായിരുന്നു, ഇട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളായിരുന്നെന്നൊക്കെ മുത്തശ്ശൻ പറയാണ്. എന്തൊക്കെയോ അവകാശവാദങ്ങൾ പറഞ്ഞിട്ടാണെങ്കിൽ അവൾ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ പോലും ആ സ്ത്രീയാണെങ്കിൽ തട്ടിയെടുത്തു എന്ന് മുത്തശ്ശൻ പറയാണ്. മുത്തശ്ശൻ പറയാണ്, അതുമാത്രമല്ല സങ്കടം, ആ സമയത്ത് അമ്മു ഗർഭിണിയായിരുന്നു. അത് കേൾക്കുമ്പോൾ സൂര്യക്കും ഋഷിക്കും ശരിക്കും ഷോക്കാകുന്നു. മുത്തശ്ശൻ പറയാണ്, എന്തൊക്കെയോ ചതിയിലൂടെ പിറക്കാനിരുന്ന കുഞ്ഞിനെ കൂടെ അവർ എന്ന്. നമ്പ്യാർ മുത്തശ്ശനാണെങ്കിൽ അത് പറഞ്ഞ് പൂർത്തീകരിക്കാൻ പോലും പറ്റുന്നില്ല. സൂര്യക്കാണെങ്കിൽ ശരിക്കും കരച്ചിൽ വരുന്നു. ഋഷിയാണെങ്കിൽ ശരിക്കും തകർന്നു പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.